എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ച് ഒരു നാലുമണി പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ല സോഫ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ, ചായയുടെ കൂടെയൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്. നമുക്ക് ആദ്യമായിട്ട് ഗോതമ്പ് പൊടി അളന്നെടുക്കണം. ഗ്ലാസ്സിലാണെങ്കിൽ ഗ്ലാസ്സിലോ ഇതുപോലെ ഒരു തവിയാണെങ്കിൽ അതിനകത്തിലോ ഞാനിവിടെ 2 തവി ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഗ്ലാസ്സിനകത്താണെങ്കിൽ 2 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ അതേ ഗ്ലാസ്സിലോ തവിയിലോ തന്നെ അളന്ന് നമ്മൾ 2 തവി പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഗ്ലാസ്സിനകത്തിലാണെങ്കിൽ 2 ഗ്ലാസ് പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഗോതമ്പ് പൊടി എടുത്ത തവിക്ക് തന്നെ ഒരു തവി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു 2 പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് പഴമാണെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടത്തിന് രണ്ടോ മൂന്നോ പഴം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്ത പഴം നമുക്ക് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ശകലം കൂടെ വെള്ളത്തിനും കുറവുണ്ടെങ്കിൽ നമ്മൾ പൊടിയെടുത്ത ഗ്ലാസ്സിന് അര ഗ്ലാസ് പാലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ ഈ തവിയിൽ പൊടി അളന്നെടുത്തത്, അതുകൊണ്ട് ഞാൻ എല്ലാ അളവിനും ഈ ഒരു തവി തന്നെയാണ് എടുക്കുന്നത്. ഒരു അര തവി പാലൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ കിട്ടണം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തരിയൊന്നുമില്ലാതെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് നൈസായിട്ട് അരിഞ്ഞു വെക്കണം. നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. നല്ല നൈസായിട്ട് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് തന്നെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇത് തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം.
കണ്ടില്ലേ, ഇതുപോലെ തേങ്ങാക്കൊത്ത് നമുക്ക് ഇതിനകത്തിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് പഞ്ചസാരയും തേങ്ങയും എള്ളും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഫ്ലെയിം നമുക്ക് ഓഫാക്കാം. ഓഫാക്കി നന്നായിട്ടിതൊന്ന് തണുക്കണം. തണുത്തിട്ട് വേണം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് എന്ത് വേണമെങ്കിലും ഇഷ്ടമുള്ളതൊക്കെ ഇടാം. ഞാനിവിടെ ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈന്തപ്പഴം ഇടാം, ബദാം ഇടാം. ഞാനിവിടെ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഇതുപോലൊരു പാത്രം വെച്ചിട്ട് ഇതിനകത്തിൽ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ പാത്രം കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ശകലം ഉപ്പിട്ട് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഇതേപോലത്തെ റിങ് പോലത്തെ സാധനം വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇത് വെച്ച് വേവിച്ചെടുക്കുന്നത്. നമുക്കിനി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഇഡ്ഡലി മാവിനേക്കാളും ശകലം കൂടെ കട്ടിയായിട്ടുള്ള ഇതിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് മുഴുവനായിട്ടും ഇത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിത് ഇതിൻ്റെ തന്നെ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഹോള് നമ്മൾ ഇതേ മാവ് വെച്ച് തന്നെ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് ഒരു 45 മിനിറ്റ് വേവിച്ച് നമ്മളെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിരിക്കും. കണ്ടില്ലേ, നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട്. ഇത് കയ്യിലൊന്നും ഒട്ടുന്നില്ല. നമുക്കിനി ഇത് വേറെ പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റാം. സൈഡൊക്കെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് പ്ലേറ്റിലേക്ക് മാറ്റാൻ. കണ്ടില്ലേ, ബട്ടറൊക്കെ ഇട്ടതുകൊണ്ട് ഒട്ടും ഒട്ടിപ്പിടിച്ചില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു തരം നാലുമണി പലഹാരമാണിത്. പ്രത്യേകിച്ച് നമ്മൾ മൈദയൊന്നും ചേർത്തിട്ടില്ല. നല്ല ഗോതമ്പ് പൊടിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, പഴമൊക്കെ ഇട്ടത് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.